വൈകുന്നേരത്തേക്ക് ചായക്കൊപ്പം നല്ല ചൂടുള്ള ബ്രെഡ് ഉള്ളി പക്കോടയാലോ? നല്ല ടേസ്റ്റുള്ള ഈ ബ്രെഡ് onion pakoda ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഈ pakkoda ഉണ്ടാക്കാനായിട്ട് സവാള ഞാൻ എടുത്തിരിക്കുന്നത് ഒരു 2 മീഡിയം വലുപ്പത്തിലുള്ള സവാള നീളത്തിൽ കനം കുറച്ചരിഞ്ഞതാണ്. ഇതിലേക്ക് തന്നെ പച്ചമുളക് 2 പൊടിയായിട്ട് അരിഞ്ഞതും ഇഞ്ചി 1.5 ടീസ്പൂൺ അരിഞ്ഞതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് മല്ലിയില പൊടിയായിട്ട് അരിഞ്ഞതാണ്. ഇത് 2.5 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അടുത്തതായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കറിവേപ്പിലയാണ്. കറിവേപ്പില അരിഞ്ഞിട്ടാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഈ സവാളയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. ഈ സവാളയിൽ നിന്നുള്ള നീരൊക്കെ ഒന്ന് പുറത്തേക്ക് വരുന്ന വിധത്തിൽ നന്നായിട്ടൊന്ന് ഞെരടിയിട്ട് വേണം ഇതൊന്ന് യോജിപ്പിച്ച് കൊടുക്കാനായിട്ട്. എങ്കിൽ മാത്രമാണ് ഈ ഒരു പക്കോടയ്ക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഈ സവാളയത്തെ നീരൊക്കെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടാണ് ബാക്കിയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇപ്പോൾ ഈ സവാളയത്തെ നീരൊക്കെ നന്നായിട്ട് നിന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് കൊടുക്കാം. ബ്രെഡ് ഞാനിവിടെ ഒരു 3 എടുത്തിട്ടുണ്ട്. സാൻഡ്വിച്ച് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വലുപ്പമുള്ള ബ്രെഡാണ്. ചെറുതാണെന്നുണ്ടെങ്കിൽ 4 എടുക്കാം. എന്നിട്ട് ഇതേപോലെ ബ്രെഡ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കി ഇടാം. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് കടലമാവാണ്. 1/2 കപ്പ് കടലമാവ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇടിയപ്പപ്പൊടിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഓമാണ്. ഒരു 1/2 ടീസ്പൂൺ ഓമം ഞാൻ എടുത്തിട്ടുണ്ട്. ഓമം ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഈ ഓമം കയ്യിൽ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഞെരടി എടുക്കണം. എന്നിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഈ ഓമം ചേർത്തിട്ട് pakkoda ഉണ്ടാക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റ് കിട്ടും. അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. 1/2 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. പിന്നെ മുളക് പൊടി ഒരു 3/4 ടേബിൾ സ്പൂണും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് പതുക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. ഈ സവാളയത്തൊക്കെ നീരൊക്കെ ഒന്ന് ഈ ബ്രെഡിലൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് പറ്റിപ്പിടിച്ച് കിട്ടണം. അതേപോലെ ഒന്ന് മിക്സ് ചെയ്യണം. ഇങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്ത് ബ്രെഡ് ചെറുതായിട്ടൊക്കെ ഒന്ന് പൊടിയും. എന്നിരുന്നാലും നന്നായിട്ടൊന്ന് പൊടിഞ്ഞ് വരരുത്. ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ബ്രെഡ് ഇതേപോലെ ഉണ്ടാവും വേണം. സവാളത്തെ നീര് ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതാണെങ്കിൽ കൂടി ഇത് ഉതറി ഉതറിയായിട്ടാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് എണ്ണയിലിട്ടാൽ ചിതറി പോവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. വെള്ളം ഇതേപോലെ എടുത്തൊന്ന് തളിച്ചു കൊടുക്കാൻ മാത്രമേ പാടുള്ളൂ. എന്നിട്ട് നന്നായിട്ട് തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. വെള്ളം നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ബൈൻഡിങ്ങിന് ആവശ്യമായിട്ടുള്ള വെള്ളം മാത്രമേ വേണ്ടുള്ളൂ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് മാവ് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് കൈകൊണ്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഷേപ്പിൽ കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ മാവ് റെഡി ആയിട്ടുണ്ട്.
ഇങ്ങനെ എടുത്ത് വിരലുകൊണ്ടൊന്ന് പ്രസ് ചെയ്തിട്ട് വേണം എണ്ണയിൽ ഇട്ട് കൊടുക്കാനായിട്ട്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുത്താൽ മതി. അപ്പോൾ നുള്ളി ഇടുന്ന സമയത്ത് എല്ലാതും ഒരേ വലുപ്പത്തിൽ തന്നെ ആവാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഒരു ഭാഗം ഫ്രൈ ആയി വന്നു കഴിഞ്ഞാൽ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി രണ്ട് ഭാഗവും നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നു കഴിഞ്ഞാൽ നമുക്കിത് കോരി മാറ്റി വെക്കാം. അങ്ങനെ നമ്മുടെ ബ്രെഡ് onion pakoda റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് എന്നെ അറിയിക്കാൻ മറക്കരുത്. Thank you.